ഹലോ, നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്നുള്ള യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീ അതായത് ഈ തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്നുള്ള യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ഇത് ഒരു വേക്കൻസി എല്ലാവർക്കും വേണ്ട ജോബുകൾ പറയുന്ന ഒരു ചാനലാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേക്കൻസികൾ വേണമെന്നുണ്ടെങ്കിൽ ദേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോളൂ കേട്ടോ. ആൻഡ് നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് നല്ലൊരു ജോബ് ഇതിന് കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ആക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്തായാലും അഭിപ്രായങ്ങൾ പറയാന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അത് പറയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വേക്കൻസിയിലോട്ട് പോയാലോ? ഓക്കെ. കുഴിമന്തി, തലശ്ശേരി ബിരിയാണി അറിയാവുന്ന ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ ആവശ്യമുണ്ട്. പെരു പത്തനംതിട്ടയിലോട്ടാണ്. കോണ്ടാക്ട് നമ്പർ തൊണ്ണൂറ്റാറ് അൻപത്താറ് അൻപത് പതിമൂന്ന് ഇരുപത്തിനാല്, nine six five six five zero one three two four. Washing boy ആവശ്യമുണ്ട്. തൃശ്ശൂർ ചാവക്കാട്ടിലോട്ടാണ്. കോണ്ടാക്ട് നമ്പർ എഴുപത്തഞ്ച് അൻപത്തൊൻപത് തൊണ്ണൂറ്റേഴ് എഴുപത്തേഴ് പൂജ്യം ആറ്, seven five five nine nine seven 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 zero six. ഒരു ഹെൽപ്പർ ആവശ്യമുണ്ട്. കോണ്ടാക്ട് നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് തൊണ്ണൂറ്റൊൻപത് തൊണ്ണൂറ്റൊൻപത് അൻപത്തൊൻപത്, nine zero four eight triple nine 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 five nine. Payyanur ഭാഗത്ത് ഒരു ഫാമിലി നടത്തുന്ന ചെറിയൊരു ഹോട്ടലിലേക്ക് എല്ലാം അറിയുന്ന ഒരാളെ ആവശ്യമുണ്ട്. കുക്കിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തെട്ട് മുപ്പത്തഞ്ച് പതിനേഴ്, nine four nine seven two eight three five one seven. Cleaning boy ആവശ്യമുണ്ട്. തൃശ്ശൂരിലോട്ടാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് പതിനാറ് അറുപത്തി മൂന്ന് തൊണ്ണൂറ്റെട്ട്, nine six zero five one six six three nine eight. Fried chicken, burger, juice അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് എൺപത്തൊന്ന് എൺപത്തെട്ട് എൺപത്തേഴ് എഴുപത്തേഴ്, eight one eight one triple eight triple seven. രണ്ട് നിക്കാര മാസ്റ്ററെയും ക്ലീനിങ് ബോയെയും ജ്യൂസ് ആൻഡ് സ്നാക്സ് അറിയാവുന്ന ഒരാളെയും വാഷിംഗ് ബോയെയും ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് പാലക്കാട് മണ്ണാർക്കാടാണ്. കോൺടാക്ട് നമ്പർ എഴുപത് പന്ത്രണ്ട് മുപ്പത്തി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് എൺപത്തി രണ്ട്, seven zero one two three three nine two eight two. Chinese പാചകം അറിയാവുന്ന ഒരു കുക്കിനെയും പൊറോട്ട, മസാല ദോശ, കൊത്തു പൊറോട്ട അറിയാവുന്ന ഒരു കുക്കിനെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് എഴുപത്തിരണ്ട് എഴുപത്തൊൻപത് തൊണ്ണൂറ്റാറ് എൺപത്തെട്ട്, മസാല ദോശ, നെയ് റോസ്റ്റ്, പൂരി അറിയുന്ന ആളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്താറ് മുപ്പത്തൊൻപത് പന്ത്രണ്ട് എഴുപത്. തലശ്ശേരി കോഴിക്കോ കോഴിക്കോടൻ കടി ഉണ്ടാക്കാൻ അറിയുന്ന ഒരാൾ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്താറ് മുപ്പത്തൊൻപത് പന്ത്രണ്ട് എഴുപത്. ഷവായി അൽഫാം മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി നാല് മുപ്പത്തേഴ് പതിനേഴ് എഴുപത്, nine five double four two three seven one seven seven zero. Cleaning and washing ബോയിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് അറുപത്തൊന്ന് അൻപത്തൊന്ന് എഴുപത്തി മൂന്ന് പത്ത്, double nine six one five one seven three ten. Chinese ഷെഫിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന് എൺപത്തഞ്ച് എൺപത്തൊന്ന് മുപ്പത്തി ഒൻപത്, nine six double three eight five eight one three nine. Ladies waiter ആവശ്യമുണ്ട്. പാലക്കാടോട്ടാണ്. കോൺടാക്ട് നമ്പർ എൺപത് തൊണ്ണൂറ്റൊൻപത് എഴുപത് തൊണ്ണൂറ്റെട്ട് മുപ്പത്തി ഒൻപത്, eight zero double nine seven zero nine eight three nine. Washi washing boy vacancy ഉണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊൻപത് ഇരുപത്തൊന്ന് എഴുപത്തിരണ്ട് അറുപത്തിനാല് മുപ്പത്തി മൂന്ന്. ക്ലീനിങ് ആൻഡ് വാഷിംഗ് ബോയ് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി ഒൻപത് അറുപത്തൊന്ന് അൻപത്തൊന്ന് എഴുപത്തി മൂന്ന് പത്ത്. ഫോർ സ്റ്റാർ ഹോട്ടലിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റാറ് എഴുപത്തെട്ട് അൻപത് നാൽപ്പത്തൊന്ന്. Restaurant manager, kitchen manager, purchase manager, accountant plus billing എല്ലാവരും ഇവരെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് മുപ്പത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തി മൂന്ന് തൊണ്ണൂറ്റി ഒന്ന്. അടുത്തത് നോക്കാം. സൗത്ത് ഇന്ത്യൻ കുക്കിന് ആവശ്യമുണ്ട്, ക്ലീനിങ് ബോയിന് ആവശ്യമുണ്ട്, അൽഫാം മന്തി കുക്കിന് ആവശ്യമുണ്ട്. അ- അങ്കമാലിയിലോട്ടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് അറുപത്തിരണ്ട് ഇരുപത്തിനാല് അറുപത്തിയേഴ് എൺപത്തിരണ്ട്, double nine six two two four six seven eight two. Washing and cleaning നിക്കാല ആവശ്യമുണ്ട്. പാലക്കാടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് അറുപത്താറ് പൂജ്യം രണ്ട് തൊണ്ണൂറ്റി നാല്. പൊറോട്ട, ചപ്പാത്തി, ദോശ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. ചാലക്കുടിയിലോട്ടാണ്. കോൺടാക്ട് നമ്പർ എഴുപത് മുപ്പത്തിനാല് പൂജ്യം ഒന്ന് എഴുപത്തേഴ് എഴുപത്തിനാല്. കിച്ചൺ സൂപ്പർവൈസർ ആവശ്യമുണ്ട്. പാലക്കാടോട്ടാണ്. കോൺടാക്ട് നമ്പർ പൂജ്യം എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം അൻപത്തി മൂന്ന് മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല്. ജ്യൂസ് മാസ്റ്റർ ആവശ്യമുണ്ട്, ചൈനീസ് കുക്കിന് ആവശ്യമുണ്ട്, ക്യാപ്റ്റന് ആവശ്യമുണ്ട്, വെയിറ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി രണ്ട് എൺപത്തെട്ട് പൂജ്യം മൂന്ന് നാൽപ്പത്തി നാല് നാൽപ്പത്തി ഏഴ്.
അടുത്തത് ഹൗസ് കീപ്പിംഗ്, വാഷിംഗ്, ക്യാപ്റ്റൻ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. എൺപത്തെട്ട് അറുപത്തേഴ് എഴുപത്തൊന്ന് മുപ്പത്തി മൂന്ന് മുപ്പത്തഞ്ച്. ബാംഗ്ലൂരാണ് വരുന്നത്. അടുത്തത് വടകര കോഴിക്കോട് shopping mall food court required ആവും. Malabar cook, paratha maker, Chinese cook, cashier, assistant cook ഇവരെ ആവശ്യമുണ്ട്. കോഴിക്കോട് വടകരയിലോട്ടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് ഇരുപത്തേഴ് പത്തൊമ്പത് പൂജ്യം പൂജ്യം. അടുത്തത് ബിസിനസ് ക്ലാസ് ഹോട്ടലിൽ ഒരു ഫ്രണ്ട് ഓഫീസർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ് ഇരുപത്തഞ്ച് അറുപത്തൊൻപത് തൊണ്ണൂറ്റിയേഴ്. അടുത്തത് ഒരു സ്റ്റാഫിന് ആവശ്യമുണ്ട്. ബ്രോഡ്ബീൻ റിസോർട്ട് മൂന്നാറാണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ നോക്കാം. തൊണ്ണൂറ്റൊൻപത് തൊണ്ണൂറ്റഞ്ച് എൺപത് നാൽപ്പത്തി രണ്ട് ഇരുപത്തി മൂന്ന്. എണ്ണക്കടി ഉണ്ടാക്കാൻ ചായക്കടയിലേക്ക് ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് എൺപത്തി മൂന്ന് എൺപത് പതിനാല്, nine eight four six eight three eight zero one four. Chinese പാചകം അറിയാവുന്ന ഒരു കുക്കിനെയും പൊറോട്ട, മസാല ദോശ, കൊത്തുപൊറോട്ട അറിയാവുന്ന ഒരാളെയും ആവശ്യമുണ്ട്. തൊണ്ണൂറ് എഴുപത്തിരണ്ട് എഴുപത്തൊൻപത് തൊണ്ണൂറ്റാറ് എൺപത്തെട്ട്. ജ്യൂസ്, ദം ദം ചായ, ബർഗർ, സാൻഡ്വിച്ച് എല്ലാം അറിയാവുന്ന ഒരാൾ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് പതിമൂന്ന് തൊണ്ണൂറ്റിയേഴ് അറുപത്തൊന്ന് ഇരുപത്തൊന്ന്. എറണാകുളത്ത് ഹോട്ടലിലേക്ക് നാടൻ പാചകത്തിനും ചൈനീസിനും എണ്ണക്കടിക്കും ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് മുപ്പത്തെട്ട് എൺപത്തഞ്ച് പതിനെട്ട് നാൽപ്പത്തി രണ്ട്. ക്ലീനിങ് ആൻഡ് വാഷിംഗ് ബോയിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് അറുപത്തൊന്ന് അൻപത്തൊന്ന് എഴുപത്തി മൂന്ന് പത്ത്, double nine six one five one seven three ten. Kitchen helper ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് പതിമൂന്ന് എൺപത്തെട്ട് എൺപത്തേഴ് പൂജ്യം ഏഴ്. പൊറോട്ട, ചപ്പാത്തി, ദോശ ഐറ്റംസ് അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് മുപ്പത്തൊന്ന് പതിനേഴ് പൂജ്യം ഏഴ്. ലക്ഷദ്വീപിലേക്ക് ഒരു ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് അൻപത് പത്ത് പന്ത്രണ്ട്. തിരുവനന്തപുരം ഒരു ഫൈൻ ഡൈൻ റെസ്റ്റോറൻറ്റിലേക്ക് ഒരു സൗത്ത് ഇന്ത്യൻ ഷെഫിനെയും ഒരു അസിസ്റ്റന്റ് കുക്കിനെയും വേണം. അർജന്റാണ്. നല്ല സാലറി ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്താറ് മുപ്പത്തൊൻപത് ഇരുപത്തഞ്ച് പതിനഞ്ച്. സൗത്ത് ഇന്ത്യൻ കുക്കിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം ആറ് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റി ഒന്ന്.
അടുത്തത് കോഴിക്കോട് ജില്ല ഓമശ്ശേരി വെളിമണ്ണ തട്ടുകടയിലേക്ക് റോ പൊറോട്ടയും എണ്ണക്കടികളും അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് പതിനൊന്ന് തൊണ്ണൂറ്റി രണ്ട് എഴുപത്തെട്ട് മുപ്പത്തൊന്ന്. അടുത്തത് നോക്കിയാലോ? അടുത്ത നമുക്ക് ദുബായ് വേക്കൻസികൾ നോക്കിയാലോ? ടീ മാസ്റ്ററെയും ആവശ്യമുണ്ട്, പൊറോട്ട മാസ്റ്ററെയും ആവശ്യമുണ്ട്. ഷാർജയിലാണ്. കോണ്ടാക്ട് നമ്പർ അപ്പം ടീ മാസ്റ്റർ, പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട് ഷാർജയിലോട്ട്. കോണ്ടാക്ട് നമ്പർ പതിനേഴ് തൊണ്ണൂറ് എഴുപത്തഞ്ച് മുപ്പത്തൊന്ന് പതിനാറ് ഏഴ്. അടുത്തത് ദുബായിൽ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന കഫ്തേരിയയിലേക്ക് ജ്യൂസ്, ബർഗർ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാൾ ആവശ്യമുണ്ട്. കോണ്ടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് പൂജ്യം നാല് തൊണ്ണൂറ്റിരണ്ട് എഴുപത്തിനാല് പൂജ്യം പൂജ്യം. അടുത്തത് അബുദാബിയിലേക്കൊരു ചാർക്കോ തന്തൂരി ഷവായ മാസ്റ്റർ ആവശ്യമുണ്ട്. കോണ്ടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് അൻപത്തൊന്ന് ഇരുപത്തി മൂന്ന് പൂജ്യം ഒൻപത് ഒമ്പത് പതിനാറ്. അടുത്തത് റേഡിയോഗ്രാഫർ വേക്കൻസി ഉണ്ട്. യു എ ഇയിലോട്ടാണ്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് ഇരുപത്താറ് പന്ത്രണ്ട് എഴുപത്താറ് എൺപത്തി ഒൻപത്. അടുത്തത് ദുബായ് കഫ്തേരിയയിലേക്ക് ജ്യൂസ്, സാൻഡ്വിച്ച് ജോലിക്കാൾ നോക്കുന്നുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് നാൽപ്പത്തി നാല് എഴുപത്തിനാല് തൊണ്ണൂറ്റാറ്. അബുദാബിയിൽ എയർപോർട്ട് റോഡിൽ പ്രവർത്തിക്കുന്ന കഫ്തേരിയയിലേക്ക് പൊറോട്ട, ദോശ, നെയ്ച്ചോറ്, പൂരി, നെയ് റോസ്റ്റ് എന്നിവ അറിയാവുന്ന ഒരാൾ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് ഇരുപത്തിനാല് അൻപത്തി ആറ് എൺപത്തി ഒന്ന്. അടുത്തത് ഒരു ജ്യൂസ് ആൻഡ് ടീ മേക്കറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് ഇരുപത്തേഴ് തൊണ്ണൂറ്റി മൂന്ന്, zero five six two three five two seven nine three. ഫുജൈറയിലുള്ള കഫ്തേരിയയിലേക്ക് ആളെ ആവശ്യമുണ്ട്. ഏജ് ബിലോ തേർട്ടീൻ ടു പണി അറിയാവുന്ന ആൾ. തേർട്ടീൻ കേട്ടോ ഏജ് ബിലോ. ഓക്കെ, എന്താ ജോലി എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ? കഫ്തീരിയയിലേക്ക് ആളാവശ്യമുണ്ട്. പണി അറിയാത്തവർ ആയാലും പ്രശ്നമില്ല. കോണ്ടാക്ട് നമ്പർ നോക്കാം, പൂജ്യം അഞ്ച് അറുപത്താറ് തൊണ്ണൂറ്റാറ് അറുപത്തി മൂന്ന് മുപ്പത്തിനാല്. കഫ്തേരിയയിലേക്കാണ്. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ.
ഓക്കെ, ടീ മാസ്റ്റർ ആവശ്യമുണ്ട്. എറണാകുളത്തോട്ടാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് നാൽപ്പത് ഇരുപത്തേഴ് ഇരുപത്തി ഒൻപത്. ഓക്കെ, അടുത്ത നോക്കാം. തിരുവനന്തപുരം കുമാരപുരം ബേക്കറിയിലേക്ക് താഴെ പറയുന്ന ഒഴിവുകളുണ്ട്. Bakery salesman, bakery product packing driving, bakery Burma helper, bakery assistant, driver. അപ്പോൾ കോൺടാക്ട് നമ്പർ നോക്കിയാലോ, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് പതിനേഴ് അറുപത്തിനാല് നാൽപ്പത്തിനാല്. അടുത്തത് ഒരു പണ്ടാരിയെ അർജന്റായിട്ട് ആവശ്യമുണ്ട്. മലപ്പുറം ജില്ല മഞ്ചേരിയിലോട്ടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് അറുപത്തൊന്ന് ഇരുപത്തി മൂന്ന് മുപ്പത്തിയഞ്ച് അറുപത്തി നാല്. അടൂരിനടുത്ത് ഊണും ബിരിയാണിയും ചൈനീസും അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തി നാല് പത്ത് എൺപത്തഞ്ച്. മലപ്പുറം ജില്ലയിൽ പൊന്നാനിയിലേക്ക് ഒരു ലേഡീസ് കുക്കിന് ആവശ്യമുണ്ട്. ചെറിയ ഹോട്ടലാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊന്ന് എൺപത്തെട്ട് അൻപത്തൊൻപത് പതിമൂന്ന് പൂജ്യം മൂന്ന്. പൊറോട്ട, ദോശ പണി അറിയാവുന്ന ഭായിമാരെ ആവശ്യമുണ്ട്. കോയമ്പത്തൂരിലോട്ടാണ്. Contact number seven five ten eight four nine four six one. Juice, falooda, mojito items അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് പൂജ്യം പൂജ്യം പതിനാല് എൺപത്തി രണ്ട്. പൊറോട്ട, ദോശ, പൂരി അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത് മുപ്പത്തിനാല് പതിനെട്ട് പൂജ്യം നാല് അൻപത്തി ഒന്ന്. വീട്ടിൽ താമസിച്ചിട്ട് വീട്ടുജോലികൾ ചെയ്യുവാനും വയസ്സായ അച്ഛനെ നോക്കുവാനും നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള സ്ത്രീയെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം തൊണ്ണൂറ് അൻപത്തഞ്ച് തൊണ്ണൂറ്റി നാല്. ഓക്കെ, അടുത്തത് നോക്കട്ടോ. പൊറോട്ട ക്ലീനിങ് പൊറോട്ടക്കാരൻ ക്ലീനിങ് ബോയ് സപ്ലയർ ആവശ്യമുണ്ട്. പെരിന്തൽമണ്ണയിലോട്ടാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് പന്ത്രണ്ട് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്. ബേക്കറി പ്ലസ് കേക്ക് മാസ്റ്റർ വേക്കൻസിയുടെ തമിഴ്നാട്ടിലോട്ടാണ്. Bread, bun, puffs, fresh cakes and pastries ആവശ്യം ഉണ്ടാക്കേണ്ടത്. ഇതൊക്കെയാണ് ഉണ്ടാക്കേണ്ടത്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് അറുപത്തൊന്ന് നാൽപ്പത്തേഴ് അറുപത്തൊന്ന് അറുപത്തിരണ്ട്. ക്ലീനിങ് ബോയ് ആവശ്യമുണ്ട് കായംകുളത്തോട്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് തൊണ്ണൂറ്റൊൻപത് പൂജ്യം ഒൻപത് മുപ്പത്തഞ്ച്.
ഷവർമ്മ അൽഫാം അറിയാവുന്ന മാസ്റ്ററെ ആവശ്യമുണ്ട്. മസാല ഷവായി കൂടി അറിയാവുന്ന ആൾക്ക് മുൻഗണന. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി നാല് പൂജ്യം നാല് പൂജ്യം പൂജ്യം പതിനൊന്ന്. ഓക്കേ. ചൈനീസ് കുക്കിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തെട്ട് എഴുപത്തിരണ്ട് ഇരുപത്തിരണ്ട് അൻപത്തിരണ്ട് ഇരുപത്തിരണ്ട്. Must be read English. English വായിക്കാൻ അറിയണം കേട്ടോ. അങ്ങനത്തെ ആൾ നോക്കിയാൽ മതിയേ. കിച്ചൺ ഹെൽപ്പർ ആവശ്യമുണ്ട്. തൃശ്ശൂരിലോട്ടാണ്. കോൺടാക്ട് നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തെട്ട് ഇരുപത്തഞ്ച്. ഷവർമ്മ അൽഫാം മേക്കർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തെട്ട് എഴുപത്തിരണ്ട് ഇരുപത്തിരണ്ട് അൻപത്തിരണ്ട് ഇരുപത്തിരണ്ട്. അടുത്ത് നോക്കിയാലോ. ജ്യൂസ് മേക്കർ ആവശ്യമുണ്ട്. കായംകുളത്തോട്ടാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് അറുപത്തൊന്ന് എഴുപത്തൊന്ന് അൻപത്തഞ്ച് എഴുപത്തിരണ്ട്. പൊറോട്ട, ദോശ, കറികൾ, പുട്ട്, അപ്പം എന്നിവ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് ഇരുപത്തൊൻപത് എൺപത്തേഴ് പൂജ്യം പൂജ്യം തൊണ്ണൂറ്റി നാല്. Okay. Captain cleaning boy, tea maker ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ അറുപത്തിരണ്ട് അറുപത്തിനാല് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അൻപത്തൊന്ന്, six two six four three five four five five one. Parotta, dosa പണി അറിയാവുന്ന ബായ്മാരെ ആവശ്യമുണ്ട്. Contact number seven five ten eight four nine four six one. Okay. Light vehicle ഡ്രൈവറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് ഇരുപത്തേഴ് പൂജ്യം രണ്ട് എൺപത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്ന്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വേക്കൻസികളൊക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേക്കൻസികളൊക്കെ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും ഞാൻ വേക്കൻസി പറയുമ്പോൾ ഇതിൽ ഒരു വേക്കൻസിയെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതുണ്ടാവും. I hope you that. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇനിയും ഇന്ന് ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. നാളെ നാളത്തെ വീഡിയോയിലും കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം ആദ്യം തൊട്ട് ഈ വീഡിയോയുടെ അവസാനം വരെ ഓരോ ജോലികൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. അപ്പം നിങ്ങൾക്കിതിൽ ഏതാണ് വേണ്ടതെന്ന് സ്കിപ്പ് അടിച്ചാൽ അറിയാൻ പറ്റില്ല. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. പിന്നെ ഇത് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ആക്കാനും മറക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഈ വീഡിയോനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ വേക്കൻസികളെ കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ പറഞ്ഞ് കമൻറ്റിൽ പറയാവുന്നതാണ്. ഞങ്ങൾ ശ്രദ്ധിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.